ഞാനൊന്ന് ചോറ് പാക്ക് ചെയ്യുവാണ്. അപ്പോൾ ചോറിന് കറിയായിട്ട് മാങ്ങാക്കറിയുണ്ട്. അപ്പോൾ മാങ്ങയൊക്കെ ഇട്ട കറിയുണ്ട്, പിന്നെ പൊരിച്ച മീനുണ്ട്, പിന്നെ കപ്പത്തോരനുണ്ട്. ഇത് തലേന്ന് രാത്രി പുഴുങ്ങിയ കപ്പയാണ്. അപ്പോൾ അത് ബാക്കി വന്നപ്പോൾ ഞാൻ രാവിലെ എടുത്ത് തോരനാക്കി. അപ്പോൾ ഇക്കാക്ക് ജോലിക്ക് കൊടുത്തുവിടാനാണ് ഈ ചോറ് പാക്ക് ചെയ്യുന്നത്. അപ്പോൾ ഇന്ന് ഒരു പരിപാടിയും കൂടെ ഉണ്ട് എന്ന് ഞങ്ങൾ ഇക്കാടെ കൂടെ അഞ്ചര വരെ പോകാൻ തീരുമാനിച്ചേക്കാണ്. ഇക്കാക്ക് വയലയാണ് ജോലി. അപ്പോൾ ഇക്ക പോകുന്ന വഴിക്ക് ഞങ്ങൾ അഞ്ചലാക്കി തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ പെട്ടെന്നെല്ലാം റെഡി ആവുകയാണ്. അപ്പോൾ ചോറ് മാങ്ങാക്കറി ഒഴിച്ച് ചോറ് കണ്ടപ്പോൾ എനിക്കൊരാഗ്രഹം, രാവിലെ 7 മണി ആയിട്ടേ ഉള്ളൂ. അങ്ങനെ മാങ്ങാക്കറിയും കൂട്ടി ഞാൻ പെട്ടെന്ന് കുറച്ച് ചോറും കഴിച്ചു. ഈ മാങ്ങ അപ്പുറത്ത് അബുവാമ തന്ന മാങ്ങയാണ്. ഇത് കറിയിലിട്ടാൽ ഇത് അങ്ങനെ കല്ല് കണക്ക് തന്നെ കിടക്കും. അപ്പോൾ നല്ല മാങ്ങയാണ്. ഇതാ കാപ്പി ഇവിടെ റെഡി ആയിക്കൊണ്ടിരിക്കുന്നു. ചായ ഇട്ട് വെച്ചിട്ടുണ്ട്, വെള്ളം തിളപ്പിക്കാൻ വെച്ചിട്ടുണ്ട്. മിസ്സിരി ഏതാ എണീച്ച് ചായക്ക് വെയിറ്റിംഗ് ആയിട്ട് ഇവിടെ ഇരിക്കുകയാണ്. അപ്പോൾ ഞാൻ പുട്ടൊക്കെ റെഡിയാക്കി ഇതൊക്കെ കാപ്പി കൊണ്ടുപോകാനാണ് പാത്രത്തിലാക്കി എടുത്തിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് മിസ്സിരിയൊക്കെ ചായയൊക്കെ ചൂടാറ്റി കൊടുത്തു. ഇക്കാ കൊണ്ടുപോകാനുള്ള ഫുഡൊക്കെ പാക്ക് ചെയ്ത് മാറ്റി വെച്ചു. പിന്നെ ഒരു മാങ്ങ ഞാൻ അതിൽ നിന്ന് എടുത്തിട്ടുണ്ട് അഞ്ചക്ക് കൊണ്ടുപോകാൻ, കുഞ്ഞാൻ്റെ വീട്ടിൽ കൊണ്ടുപോകാൻ.
എടുത്ത് വെച്ചേക്കണേ.
അങ്ങനെ അത് കഴിഞ്ഞിട്ട് ഞാൻ ടേബിളൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തു.
ഏത് കുറവ്?
പാത്രങ്ങളൊക്കെ കഴുകാനുണ്ട്, അതൊക്കെ കഴുകി വെച്ചു. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ റെഡിയായി ഡ്രസ്സൊക്കെ ചെയ്തു. മിസ്സിരിയതായോടെ റെഡിയായിക്കൊണ്ടിരിക്കുന്നു. അപ്പോൾ പെട്ടെന്ന് തന്നെ പോകണം, സമയമില്ല, താമസിക്കും. അപ്പോൾ ഞങ്ങളിവിടെ നിന്നൊരു 7:30 ആയപ്പോൾ ഇറങ്ങാനായിട്ട് പോയിട്ടുണ്ട്. കോഴിക്ക് തീറ്റ എടുത്ത് വെച്ചിട്ട് അത് കൊടുക്കാൻ വിട്ടുപോയി. അങ്ങനെ ഞാൻ പെട്ടെന്ന് കോഴിക്ക് തീറ്റ കൊടുക്കാനായിട്ട് പോയി. ഇക്കപ്പോഴത്തേക്ക് റെഡി ആയിട്ടില്ലായിരുന്നു. അങ്ങനെ കോഴിക്ക് തീറ്റയൊക്കെ കൊടുത്തിട്ട് വന്നപ്പോൾ കുട്ടുത്ത അവിടെ വന്ന് വിഷമിച്ചിരിക്കുന്നുണ്ട്. നമ്മൾ പോകുന്നുണ്ട്, കുട്ട് വിഷമിച്ചിരിക്കുകയാണ്. അങ്ങനെ ഞങ്ങൾ ഒരു 7:30 ആയപ്പോൾ അവിടെ നിന്ന് ഇറങ്ങി. ഞങ്ങൾ ആയൂർ വഴിയാണ് പോയത്. അങ്ങനെ പെട്ടെന്ന് തന്നെ ഞങ്ങൾ അഞ്ചലെത്തി. ഞങ്ങൾ വന്നപ്പോൾ തന്നെ കുഞ്ഞിപ്പെണ്ണത് അമ്മയുടെ മണ്ടേ കയറി നിൽപ്പുണ്ട്. കൊച്ചു ഇറങ്ങാൻ ഉറക്കം ഒഴിച്ച് അവിടെ നിൽക്കുന്നു. കൂടാതെ അവിടെ ഇപ്പോൾ ഒരു പൂച്ചക്കുട്ടനും കൂടെ ഉണ്ട്. അങ്ങനെ ഞാൻ കൊണ്ടുവന്ന ഭക്ഷണം എല്ലാം കൊച്ചിറക്കിന് കൊടുത്തു. അപ്പോൾ അവ വാങ്ങിച്ച് ഉമ്മിയുടെ കയ്യിലോട്ട് കൊടുത്ത്. അപ്പോൾ ഇവിടെ മാമച്ചി ഉണ്ടായിരുന്നു. അടുക്കളയിലോട്ട് വന്ന മാമച്ചി ഞാൻ വീഡിയോ എടുക്കുന്നുണ്ട്. അപ്പോൾ തിരിച്ചു പോയി. അത് കഴിഞ്ഞിട്ട് കാപ്പിയൊക്കെ കുടിച്ചു. എന്നിട്ട് കുറച്ച് നേരം പൂച്ചക്കുട്ടൻ്റെ കളി കണ്ടു. ഇവർ പൂച്ചക്കുട്ടൻ്റെ പേരാണ് കുട്ടൂസ്. പണ്ട് കുഞ്ഞാക്ക് കുട്ടൂസ് എന്ന പേരിൽ ഒരു പൂച്ചക്കുട്ടനുണ്ടായിരുന്നു. കുഞ്ഞ് ഹഫ്സായി പ്രസവിക്കാൻ പോയ സമയത്ത് അവൻ പിന്നെ എങ്ങോട്ടോ പോയി. അവൻ പിന്നെ തിരിച്ചു വന്നില്ല. അപ്പോൾ അവൻ്റെ പേരാണ് യവനിക്ക് ഇട്ടേക്കുന്നത്. അപ്പോൾ ഇവൻ നല്ല ആക്റ്റീവാണ്, ഏത് സമയം കളിച്ചുകൊണ്ടിരിക്കും. പിന്നെ ക്ഷീണം വരുമ്പോൾ മാത്രം അവൻ കിടന്ന് ഉറങ്ങും. അപ്പോൾ നല്ലൊരു ഇണക്കമുള്ളൊരു പൂച്ചക്കുട്ടിയാണത്. അപ്പോൾ താത്തിക്ക് കൊച്ചെറുക്കനെ എടുക്കണമെന്നൊരാഗ്രഹം, പക്ഷേ അവൻ ചെല്ലുന്നില്ലായിരുന്നു. അപ്പോൾ കുറച്ച് കഴിഞ്ഞപ്പോൾ അവൻ നല്ല ഇണക്കമായി. അവൻ അങ്ങനെ താത്തിയെ വിളിച്ചുകൊണ്ട് പോയി.
നിങ്ങളിവിടെ എന്താ ചെയ്യുന്നു?
അവൻ്റെ കളിപ്പാട്ടങ്ങളൊക്കെ താത്തിക്ക് കാണിച്ചു കൊടുക്കുകയാണ്.
കളിക്കുന്നു. കപ്പാട്ടോ പൂത്തൂണൊന്ന് തരുവോ?
അമ്മ ഇത് കണ്ടോ? ഉണ്ടോ? മാറും. നമുക്ക് ഓരോ മൂന്നെണ്ണത്തിലും ഒരേപോലത്തെ വന്നാൽ നമ്മൾ ലക്കിയാന്നാണ്. ലക്കിയെന്നല്ലേ, എന്താ എന്താ
നമ്മൾ ജയിക്കും. ശരിക്കിനെ പൂത്തൂനൊരു കളിപ്പാട്ടം തരുവോ? ഇതാരാ വണ്ടിയാ?
അമ്മ രണ്ട് കേസ് തന്നെ ഉണ്ട് നമുക്ക്. എന്നിട്ട് തന്നെ
അത് എന്റെ ഡോറനെ ഇങ്ങടുത്താണ് നോക്കട്ടെ. ആണ്.
അപ്പോഴാണ് എൻ്റെ ഒട്ടകച്ചി അവിടെ മെഷീൻ്റെ സൈഡിൽ കിടക്കുന്നത് ഞാൻ കണ്ടത്. ഈ ഒട്ടകച്ചീനെ കൊറോണ ടൈമിന് ഞാനിവിടെ ക്വാറൻറ്റൈൻ നിൽക്കാൻ വന്നപ്പോൾ ഇവിടെ കുഞ്ഞുമാടെ അവിടെ അന്ന് കുഞ്ഞുമായൊക്കെ ഗൾഫിൽ നിന്ന് കൊണ്ടുവന്നതാണ്. അന്ന് ഞാൻ തിരിച്ച് വീട്ടിൽ പോയപ്പോഴത്തേക്ക് സിയ എനിക്ക് തന്നു വിട്ടിരുന്നു ഈ ഒട്ടകച്ചിയെ.
അടുത്ത്
കാണിച്ചു കൊടുക്കാം. ആ,
തിരിച്ച് തിരിച്ച് തിരിച്ച്
ഇങ്ങനെ ഇങ്ങനെ മുഖം കാണണ്ടേ? ആ, എന്നെ പിടിക്ക്.
ഇനിപ്പിക്ക്.
ആ, എന്നെ കാണിച്ചു കൊടുക്കാം. വാവ്. കുക്കു കുക്കു. അപ്പ വേണ്ടായിരുന്ന ഈ അപ്പൊക്കെ ഇവിടെ കൊണ്ടുവന്ന് കളഞ്ഞ്. അതാരവാവാ?
അങ്ങനെ കളിയൊക്കെ കഴിഞ്ഞിട്ട് റൂമിൽ നിന്ന് ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ റൂമൊന്ന് അടച്ചിട്ടു. അപ്പോൾ നമ്മുടെ പൂച്ചക്കുട്ടൻ എന്താ കളിയൊക്കെ കഴിഞ്ഞ് റെസ്റ്റിലാണ്.
ഇറങ്ങണ,
കുറച്ച് നേരം റെസ്റ്റ് ഒന്ന് എടുത്ത് കഴിഞ്ഞപ്പോഴത്തേക്കും കുഞ്ഞ് മീൻ വാങ്ങിച്ചുകൊണ്ട് വന്നു. അപ്പോൾ മീനിൻ്റെ മണം അടിച്ചപ്പോൾ നല്ല ഓട്ടവും വിളിയും ബഹളമായിരുന്നു.
ചാടിക്കേറ്.
അങ്ങനെ പിന്നെ കുഞ്ഞെ ചെറിയൊരു കഷ്ണം കൊണ്ടിട്ട് കൊടുത്തു. അത് കഴിഞ്ഞിട്ട് ഇതാ നമുക്ക് ഇവിടെ പാട്ടൊക്കെ പാടിത്തരുന്നുണ്ട് രണ്ടുപേരും. അപ്പോൾ മൈക്കിൽ പാടുന്ന ആളിനേക്കാളും അടുത്ത് നിന്ന് പാടുന്ന ആളിനാണ് സൗണ്ട്.
കൂടവിടെ കൂട്ടിനകത്തൊരു കുഞ്ഞുണ്ട് പൊട്ടിത്തെറിക്കും.
കൂടാതെ നമ്മളവളെ പേടിപ്പിക്കുകയും ചെയ്യുന്നുണ്ട് മൈക്ക് പൊട്ടിത്തെറിക്കുമെന്ന് പറഞ്ഞ്.
ഞാൻ നാക്കൊരു ഫോണിൽ കണ്ടായിരുന്നു പൊട്ടിത്തെറിക്കുന്നത്. ഒരു കൊച്ച് കുറേ നേരം അങ്ങനെ കാക്കേ കാക്കേന്നും വേറെ പാട്ടൊക്കെ പാട്ടി. ഉറക്കെ പാടടാ, ഉറക്കെ പാട. ഒരു കുഞ്ഞുണ്ട്
മൈക്കി പാടുന്ന ആളുടെ സൗണ്ട് കേൾക്കണില്ലല്ലോ.
കൊടുക്കാൻ കുഞ്ഞ് കിടന്നു കരഞ്ഞിടും. കുഞ്ഞേ കുഞ്ഞേ പോയപ്പോൾ നാണിച്ച ചെറുവയൻ പോയല്ലോ അങ്കനവാടി.
അങ്ങനെ പാട്ടൊക്കെ പാടി കഴിഞ്ഞ് നമ്മൾ തളർന്നപ്പോൾ നമുക്ക് കുഞ്ഞാ ടാങ്ക് വെള്ളം കലക്കി തന്നു.
നടക്കം പറയണ എന്തിനു ഉറക്കെ പറഞ്ഞു.
അങ്ങനെ ടാങ്ക് വെള്ളം കുടിക്കാനായിട്ട് എല്ലാവരും
എനിക്കിത് വെള്ളം താ.
അതിനല്ലേ ഉണ്ടാക്കണത്.
ചുറ്റിനും വന്ന് നിന്നു.
കുടുകുടു വെക്കണം.
ഇതൊക്കെ ടാങ്ക് വെള്ളം വേണം.
എനിക്ക്
ആർക്കും ഇല്ല,
അത് ശരി.
എനിക്ക് മാത്രം ഞാൻ സ്വന്തമായിട്ട് കുടിക്കാൻ ഉണ്ടാക്കുന്നയാ. നിങ്ങളാരും നോക്കിക്കൊണ്ട് അത് തരത്തില്ല. ഇനി എല്ലാവരും കൊതി നോക്കിക്കൊണ്ടിരിക്കും. ഇനി ഗ്ലാസ്.
വലിയ ഗ്ലാസ് ഉണ്ട്.
ഒരുപാട് ചായയിട്ട് ചായയിട്ട് കുഞ്ഞു ഉപ്പാട് വരും.
വെള്ളമൊക്കെ കുടിച്ചിട്ട് അവർ വെളിയിൽ പോയൊക്കെ നിന്ന് കളിച്ചു. അപ്പോൾ വെളിയിൽ കളിക്കാൻ പോയ പൂച്ചക്കുട്ടൻ ഒരു എലിയാണെന്ന് കരുതിയായിരിക്കും ഒരു റബ്ബറിൻ്റെ ഇല, അതും കമ്പ് വാലും കൂടെ ഉള്ള അതിൻ്റെ തണ്ടും കൂടെ ഉള്ളതാണ്, എലിയുടെ വാലാണെന്ന് വിചാരിച്ചായിരിക്കും കടിച്ചെടുത്തോണ്ട് അകത്ത് കൊണ്ടുവന്നിട്ടിട്ട് അവ അവിടെ കിടന്ന് റെസ്റ്റ് എടുക്കുന്നുണ്ട്.
ഇതെന്തേലും മക്കളെ എടുത്തോണ്ട് വന്നത്?
പിന്നെ കുഞ്ഞ് മീനിൻ്റെ വേസ്റ്റൊക്കെ വെളിയിൽ കൊണ്ട് അവനിക്ക് ഇട്ട് കൊടുത്തു. അപ്പോൾ അവൻ അതിൽ നിന്ന് ആവശ്യമുള്ളതൊക്കെ കഴിച്ചു. പിന്നെ കൂട്ടത്തിൽ കുറച്ച് കാക്കകളും കൂടെ വന്നിരുന്ന് കഴിക്കുന്നുണ്ട്.
കോവാലൻ
പിന്നെ ഇവിടെ കോഴിയൊക്കെ ഉണ്ട്. അങ്ങനെ കോഴിയൊക്കെ തുറന്നു വിട്ടു. പിന്നെ ഞങ്ങൾ ഉച്ചഭക്ഷണമൊക്കെ കഴിച്ച് കുറേ റെസ്റ്റൊക്കെ എടുത്തു.
എന്തായിരുന്നേ?
അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ ഇവിടെ നിന്ന് ചായ കുടിക്കുവാണ്. മിസ്സി ഇവിടെ നിന്ന് ചായ കുടിക്കുവാണ്.
പോയി കോവാലൻ പോയി പോയി ബാ.
അത് കഴിഞ്ഞപ്പോൾ ഒരു ബൊവ്വ വന്നൊരു കറുത്ത പട്ടി. അപ്പോൾ നമ്മൾ പട്ടീനെ നോക്കുവാണ്. കോവാലനെന്നോ കണ്ടേണം, അവൻ്റെ പേരെന്നോ ഞാൻ മറന്നുപോയി. അത് കഴിഞ്ഞിട്ട് ദാ ഇത് റോസ്മേരി ഓയിലാണ്. അപ്പോൾ കുഞ്ഞത് സ്വന്തമായിട്ട് ഉണ്ടാക്കിയെടുത്ത റോസ്മേരി ഓയിലും റോസ്മേരി വാട്ടറുമാണ്. അപ്പോൾ ആർക്കെങ്കിലും വേണമെങ്കിൽ കുഞ്ഞ് സ്പെഷ്യലായിട്ട് ഉണ്ടാക്കി തരുന്നതായിരിക്കും. അപ്പോൾ ഇത് ഉപയോഗിച്ച് തുടങ്ങിയിട്ട് ഒരു മാസം നോക്കിയിട്ട് റിസൾട്ട് പറയാമെന്ന് പറഞ്ഞിട്ടുണ്ട്. എന്നിട്ട് വേണമെങ്കിൽ എനിക്കും കൂടെ ഉപയോഗിക്കാം. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ റോട്ടിൽ കടയിലോട്ട് പോവുകയാണ്. 5 രൂപയ്ക്ക് ഇവിടെ ഐസ് കിട്ടുമെന്ന് പറയുന്നു. അങ്ങനെ നമ്മളത് വാങ്ങിക്കാനായിട്ട് റോട്ടിലോട്ട് പോവുകയാണ്. കട ഇവിടെ തൊട്ടടുത്ത് തന്നെ, കുറച്ച് കുറച്ച് നടന്നാൽ മതി.
എന്നെയോ? നിന്റെ
അങ്ങനെ ഞങ്ങൾ കടയിൽ പോയി ഐസൊക്കെ വാങ്ങിച്ചു. കുഞ്ഞാക്ക് ബിസ്ക്കറ്റ് വാങ്ങിക്കണമായിരുന്നു.
നമ്മുടെ 5 രൂപ
അപ്പം ബിസ്ക്കറ്റൊക്കെ വാങ്ങിച്ചിട്ട് ഞങ്ങൾ തിരിച്ച് വീട്ടിലോട്ട് പോവുകയാണ്. അപ്പോൾ ഇവിടെ നന്നായിട്ട് ചുമക്കുന്ന മൈലാഞ്ചി തൊട്ടടുത്ത വീട്ടിലുണ്ടെന്ന് കുഞ്ഞ് പറഞ്ഞു. അപ്പോൾ അത് പറിച്ചു തരാമെന്ന് പറഞ്ഞ് അങ്ങനെ ഞങ്ങൾ വഴിയിൽ നിന്നുകൊണ്ട് തന്നെ അവരെ മൈലാഞ്ചി പറിക്കുവാണ്. അപ്പോൾ ഇവിടെ നിന്ന് വേറെ കുഴപ്പമൊന്നുമില്ല പറിക്കുന്നതിന്. കുഞ്ഞ് സ്ഥിരമായിട്ട് ഇവിടെ നിന്ന് പറിക്കുന്നതാണ്. അപ്പോൾ മാമി എടുത്തോളാൻ പറഞ്ഞിട്ടുള്ളതുകൊണ്ടാണ് എടുക്കുന്നത്.
മൈലാഞ്ചി പറിക്കാം.
അങ്ങനെ വഴിയിൽ നിന്ന് തന്നെ നമ്മൾ കുറച്ച് മൈലാഞ്ചിയൊക്കെ പറിച്ച് കീശയിലാക്കി അതുകൊണ്ട് വീട്ടിലോട്ട് പോയി. വീട്ടിലെത്തിയതാ നമ്മളെ കൊച്ചു ചെറുക്കൻ പാത്രമൊക്കെ ആയിട്ട് ഐസ് കുടിക്കുന്നുണ്ട്. അപ്പോൾ മാമച്ചിക്ക് ഒരു ഇൻ്റർവ്യൂ ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് അവ ഇവിടെ വന്ന് കിടന്ന് ഉറങ്ങുവാണ്. അപ്പോൾ മാമച്ചിക്ക് ഐസ് കൊടുക്കാൻ പോയപ്പോൾ മാമച്ചിയുടെ അടുത്ത് തന്നെ പൂച്ചക്കുട്ടനും കയറി കിടന്ന് ഉറങ്ങുന്നുണ്ട്.
ചെറുക്കനെ
അങ്ങനെ മാമച്ചിയെ വിളിച്ച് ഐസൊക്കെ കൊടുത്തു. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ ഐസെല്ലാം കുടിച്ചു.
നല്ലതാണോ? കൊച്ചന്റെ വീഡിയോ കാണുമോ?
അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ നോക്കിയപ്പോഴാ ആ പൂച്ചക്കുട്ട ഒരു ബോധവും ഇല്ലാതെ കാല് നീട്ടി കിടന്ന് ഉറങ്ങുവാണ്. അങ്ങനെ നമ്മൾ മാമച്ചി വൈകിട്ട് വീട്ടിൽ തിരിച്ച് വളവച്ച് ചെല്ലാന്നാണ് ഉമ്മാടടുത്ത് പറഞ്ഞിരുന്നത്. അപ്പോൾ അവനെ വിളിച്ചുണർത്താൻ വേണ്ടി വന്ന് എല്ലാവരും കൂടെ നാല് പാടും കയറി കിടക്കുവാണ്.
ആച്ചടയും കൂടെ ഇല്ല.
അപ്പോൾ മാമച്ചിതാ അവിടെ തന്നെ കിടന്ന കിടപ്പിന് അവിടെ കിടക്കുവാണ്.
ചവിട്ടല്ലേടാ.
മാമച്ചിക്ക് തലവേദനയെന്ന് പറഞ്ഞുകൊണ്ടാണ് കിടക്കുന്നത്.
കാറ്റൊക്കെ കൊണ്ട് കാറ്റൊക്കെ പറക്കണു കാറ്റടിച്ചിട്ട്.
നോക്ക് കുഞ്ഞാ.
ഇവിടെ ഇവിടെ നോക്ക്, ചെറുക്കനതാ മക്കനെ ഇട്ടുകൊണ്ട് വന്നേക്കണ്. ഗുവല്ല ചുണ്ട ചെക്കനായി. ഇനി ഒരു കടി.
ഇന്നലെ അടി കിട്ടിയ ഓർമ്മയുണ്ടോ?
കൊണ്ടാ.
മൊട്ടച്ചാ മൊട്ടച്ചാ മൊട്ടച്ചാ.
പിന്നെ ഇന്നലെ അടി കൊണ്ട ഓർമ്മ ഉണ്ടാന്ന്. അപ്പോ
ഇല്ലോ. ഇല്ലേ ഇല്ലേ?
നേരത്തെ ഇല്ലാതെ വിളിച്ചു പറഞ്ഞാണ്.
അടി കിട്ടിയ ഓർമ്മയുണ്ടാ? ഉമ്മ നിൽക്കുന്നു.
അതെന്താ പറയാത്ത? ഉമ്മാടെ കിട്ടിയത്?
ഞാൻ അവളെ ഇരുത്താണ്ടിട്ടാണ് ചിരിച്ചത്. അവൾ പ്രതിമയെ കണക്ക് എത്ര നേരം കൊണ്ടിരിക്കുന്നു. അവളീ ബലൂൺ പിടിച്ചോണ്ടിരിക്കാൻ തുടങ്ങിയിട്ട് ഇച്ചിരി നേരമായി. അപ്പോൾ രണ്ട് ബലൂൺ ഉണ്ടായിരുന്നു, ഒരു ചുമപ്പും ഒരു മഞ്ഞ. കുഞ്ഞ മഞ്ഞ പെരുപ്പിച്ച് ഹഫ്സയുടെ കൈ കൊടുത്ത്. അപ്പോൾ ചുമപ്പ് പെരുപ്പിച്ചോണ്ട് നിന്നപ്പോൾ മാമച്ചി വന്ന് അത് പെരുപ്പിക്കാനും അത് പൊട്ടി അങ്ങ് പോയി. അപ്പോൾ ഇനി അവളെ ബലൂൺ വാങ്ങിച്ച് അവന് കൊടുക്കുമോ എന്ന് വിചാരിച്ചാണ് അവളിങ്ങനെ വിഷാദിയായിട്ടിരിക്കുന്നത്. അപ്പോൾ ആ ചെറുക്കൻ, പൂച്ച ചെറുക്കൻ വെളിയിൽ പോയി ഒരു കാക്കത്ത് പോലും കൊണ്ടുവന്നിട്ടുണ്ട്. അവനിക്ക് കളിക്കാൻ ഇതുപോലെ എന്തെങ്കിലും സാധനങ്ങളൊക്കെ ആവശ്യമുണ്ട്. ഇതാ അടിപൊളിയായിട്ട് അവൻ കളിക്കുന്നുണ്ട്. അപ്പോൾ ഹഫ്സ വിഷമിച്ചിരിക്കുന്നത് അവളെ ബലൂൺ പോകുമെന്ന് വിചാരിച്ചിട്ടാണ്. ചെറുക്കൻ്റെ ബലൂൺ പൊട്ടിപ്പോയപ്പോൾ അവൻ വിഷമിച്ചിരിക്കുകയാണ്. അപ്പോൾ ഉമ്മി വാങ്ങിച്ചങ്ങ് അവനിക്ക് കൊടുത്താലോ എന്നാണ്. അപ്പോൾ കുറച്ച് കഴിഞ്ഞപ്പോൾ ഭൂതപ്പ വന്നു. ഒരു 7:30 കഴിഞ്ഞപ്പോൾ വന്നു. അങ്ങനെ എല്ലാവരും പോയി മുത്തമൊക്കെ കൊടുത്തു. ഭൂതപ്പാട്ടിൽ നിന്ന് മുട്ടായിയൊക്കെ വാങ്ങിച്ചു. ചെറുക്കൻ ആദ്യം അടുക്കാനൊന്നും ഭാവിക്കുന്നില്ല. ഇവൻ പണ്ടേ ഭൂതപ്പ അടുത്ത് മാത്രം പോകൂല. ഭൂതപ്പായെ കാണുമ്പോഴേ അവൻ കരയും. അങ്ങനെ അവൻ അന്തം വിട്ട് കുന്തം വിഴുങ്ങി നിൽക്കുവാണ്.
അതല്ലേ കയ്യിലിരിക്കണേന്നാ നോക്കണ.
പിന്നെ അവൻ്റെ ഉമ്മി പോയി ഒരു ഉമ്മ കൊടുക്കാൻ പറഞ്ഞപ്പോൾ അവൻ പോയി ഒരു മുത്തം കൊടുത്തു.
ആ, അങ്ങനെ ഊതപ്പാക്ക് ഒരു മുത്തം കൊടുത്ത്. ആ.
വെള്ളാമോ?
പിന്നെ ഞങ്ങൾ റെഡിയായി പോവാനായിട്ട്
പോകിയാ.
എന്റെ അമ്മു.
തയ്യാറായി. അപ്പോൾ മാമച്ചി ഇന്ന് പോകണില്ല, മാമച്ചി ഇനി നാളെ പോകണുള്ളതെന്ന് പറഞ്ഞിട്ട് മാമച്ചി ഇവിടെ തന്നെ നിൽപ്പുണ്ട്.
ടാറ്റാ.
അങ്ങനെ അവർക്ക് ടാറ്റയൊക്കെ പറഞ്ഞ് ഞങ്ങളിറങ്ങി. അപ്പോൾ ഇതായിരുന്നു ഇന്നത്തെ വ്ളോഗ്.